അവിടെ പൂട്ടിയിട്ടേക്കണായിരിക്കുമേ.
നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഇവിടെ
ആ പോളിയോനും ഇതിനൊക്കെ ഈ ഫ്ലാറ്റിൽ നിന്ന് കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് കൊടുത്തതാണ്. ഇവിടെ നമ്മൾ അന്വേഷിച്ചതാണ്. ഇവിടെ വന്നായിരുന്നു.
ആരും രജിസ്റ്റർ ചെയ്യാതില്ലല്ലോ ഈ ഫ്ലാറ്റിൽ.
അതാ രജിസ്റ്റർ ചെയ്യണത് ചിലർ നമ്മൾ അറിയിച്ചില്ലെങ്കിൽ പ്രഗ്നന്റ് ആണ് പറഞ്ഞാലേ നമ്മൾ
8 മണി കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം അറിയണത്. ഒരു കുട്ടി വീണ് കിടക്കുന്ന ഇവിടെ ശുചീകരണ തൊഴിലാളികളായിട്ട് പാസ് ചെയ്ത് പോയി. അപ്പോൾ ഡ്രൈവർ ആദ്യം അവരോട് തന്നെ പറഞ്ഞു. അവർ ബാക്കിയുള്ളവരോട് സംസാരിച്ചിട്ടാണ് ഇവിടെ ആൾ കൂടിയത്. പോലീസെത്തി. വീഡിയോ പരിശോധിച്ചപ്പോൾ മുകളിൽ നിന്ന് വീഴുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ ഏതാണ്ട് 21 ഫ്ലാറ്റുകളുള്ള ഇതാണ്. അതിൽ ഒരു രണ്ടോ മൂന്നോ ഫ്ലാറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. ഇവിടെയുള്ള ആരും പ്രഗ്നന്റ് ആയിട്ടുള്ള ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒഴിഞ്ഞു കിടക്കുന്ന ഫ്ലാറ്റുകളിൽ ആരും വന്ന് ചെയ്താണെന്ന് സംശയമുണ്ട്. പോലീസ് വർക്കാണ് ഇപ്പോൾ വന്നത്. ആശാ വർക്കറുടെ ലിസ്റ്റിൽ അങ്ങനെ ആരെയും രേഖപ്പെടുത്തിയിട്ടില്ല, രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടില്ല. തൊട്ടടുത്ത ഏതെങ്കിലും സെർവൻസ് ആരെങ്കിലും വന്നവർ അവർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഉള്ളത് ഈ 3 ഫ്ലാറ്റുകൾ ഒഴിഞ്ഞു കിടക്കേണ്ടത് മാത്രം പരിശോധന നടക്കുന്നത്. ബാക്കി എല്ലാ വീട്ടിലും പോലീസിൽ നിന്ന് അന്വേഷിച്ച് കഴിഞ്ഞു.